ചൈനയെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് പറയാനാണെങ്കിൽ അടുത്ത ലവർ ഉണ്ടോ?
ഉം.
കിളവിയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ ചൈനക്കാരെ പോലെ നടക്കാൻ തോന്നിയിട്ടുണ്ടോ? അപ്പോ എന്തിനു വെള്ളി. ഹലോ ഗൈസ്, അപ്പോ welcome back to doctor kids smile.
വാ നമ്മിലൊരാളെ നീ ആറടി മണ്ണിൽ കണ്ണിൽ തീ കാണാം വാ, കണ്ണുമിഴിച്ചന് നിൽക്കാതനോട് മുട്ടാൻ നീ വാടാ വാ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം Q and A ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഹൺഡ്രഡ് കെയിൽ ചെയ്യാൻ പറഞ്ഞ Q and A ഇപ്പൊ നമ്മൾ ഏകദേശം നൂറ്റി അമ്പത് കെയിൽ നിൽക്കുന്നുണ്ട്. സാറില്ല, നമുക്ക് ഇപ്പോഴും Q and A ചെയ്യാം. അപ്പൊ Q and എക്ക് നിങ്ങൾ ചോദിച്ച ചോദ്യം മൊത്തം ഇവിടെ ഉണ്ട്.
യെസ്.
ഇനി ഇത് നമ്മൾ ഓരോന്നിനുള്ള ഉത്തരം ഞങ്ങൾ എല്ലാവരും കൂടി തരുന്നതാണ്.
ഗ്രൂപ്പായിട്ട് പറയാം.
ഗ്രൂപ്പായിട്ട് ഗ്രൂപ്പായിട്ട് പറയാം.
അതെ.
ഓക്കെ,
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചൈനക്കാരെ പോലെ നടക്കാൻ തോന്നിയിട്ടുണ്ടോ?
ഉം.
അങ്ങനെ പ്രത്യേകിച്ച് ചൈനക്കാരെ പോലെ നടക്കണം എന്നൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. നിങ്ങൾക്കാരും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് കോസ്റ്റ്യൂംസ് ഒക്കെ ചില ഡ്രസ്സൊക്കെ അതുപോലെ മേടിച്ച് ഇടാനൊക്കെ തോന്നിയിട്ടുണ്ട്.
ഉം.
നിനക്കോ?
ഇല്ല.
നിനക്ക് വല്ല വികാരം ഉണ്ടോടേ?
ഏ ഇല്ലല്ല,
ഇല്ല, അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള റീസൺ, യൂട്യൂബ് ചാനൽ തുടങ്ങാൻ റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ചെയ്യണം എന്നുണ്ടായിരുന്നു. പിന്നെ കുറെ ടിക്ടോക്കും അതുമൊക്കെ ചെയ്തു നോക്കി, സംഭവങ്ങളൊന്നും ഫലിച്ചില്ല. എന്തോ കാര്യത്തിൽ ശരി എന്നാ ഇതും കൂടി നോക്കി നോക്കാന്ന് വെച്ചിട്ട് തുടങ്ങിയതാണ്. അത് കയറിയൊക്കെ കൊണ്ടു, അതാണ് ഉണ്ടായത്.
ഇല്ല, കുറെ കാലമായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു വേറെ വേറെ ചാനലും ഒക്കെ ആയിട്ട്.
കുറെ പ്ലാറ്റ്ഫോംസ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റ് ലൈക്ക് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യണം, അതിലെന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഇൻസ്റ്റ കയറി ക്ലിക്ക് ചെയ്തല്ലേ?
ആ ഇൻസ്റ്റ കയറി ഫസ്റ്റ് ക്ലിക്കായി, അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇൻസ്റ്റ
Why you chose China?
Choose.
അതിനെ why you chose China? China എന്തുകൊണ്ട് ചൂസ് ചെയ്തു?
ആ ചൂസ് ചെയ്തു.
വേറെ ഓപ്ഷൻ ഇല്ലാത്തത്.
പറഞ്ഞോ ഫൈസൽ ഫസ്റ്റ് പറഞ്ഞോ.
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങനെ മാനത്ത് നോക്കി ഇരിക്കുന്ന സമയത്ത്
All the dreams like twinkle stars.
എൻ്റെ ഡാഡി ചോദിച്ചു, മോനെ നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കണ്ടേ? അപ്പോ മൂപ്പരനെ ഒരു ഏജൻസി കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളായി. പിന്നെ അതിൽ കിട്ടിയൊരു നല്ലൊരു ഓപ്ഷനായിട്ട് ചൈന തോന്നി. അങ്ങനെ വന്നതാണ് ഞാൻ ചൈനയിലോട്ട്. പറഞ്ഞു
ഉം, നീ എങ്ങനെ വന്നു?
ഏ- ഏകദേശം തന്നെ ഞങ്ങളൊക്കെ സെയിം ഏജന്റ് വഴി വന്നതാണ്. ആ, ഒരു ഫോറിൻ കൺട്രിയിൽ മെഡിസിൻ എടുക്കാം എന്നുള്ളൊരു ഓപ്ഷൻ വന്നപ്പോൾ കോമൺ ആയിട്ടുള്ള നമ്മുടെ ചില കൺട്രീസ് ഒക്കെ തന്നെയാണ് ചൈന, ഫിലിപ്പീൻസ്, ഇതൊക്കെ ഓപ്ഷൻസ് വന്നത്. കുറച്ചുകൂടി ബെറ്റർ ആയി തോന്നിയ ചൈനയാണ്. ഇവിടെ വന്നപ്പോൾ കുഴപ്പമില്ല എന്ന് തോന്നി ഏറെക്കുറെ.
മൂഞ്ചി മനസ്സിലായി.
മിനി പറയൂ, മിനി പറയൂ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
ആ നിന്റെ കാര്യം പറ.
അതാ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ?
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതൊരു റീസൺ ആണ്.
Same same reason, like repeat ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല.
budget.
അപ്പൊ അബ്രോഡ് എവിടെയെങ്കിലും പോവാന്ന് വിചാരിച്ചു.
ഓ, എല്ലാരും ചൈനയിൽ പോകുന്നു, ഞാനും പോയി.
എല്ലാരും ചൈന പോകുന്നു, ഞാനും ചൈന പോകുന്നു.
ഓക്കെ, അടുത്ത ലവർ ഉണ്ടോ?
ഉം.
ഉണ്ടോ?
ഇല്ല,
നീ ഉണ്ടോ?
ഇല്ല,
ഞാൻ ഞാൻ ഉണ്ട്,
ഞാനുണ്ടില്ല.
എനിക്കുണ്ട് ഗൈസ്.
വളരെ ഇവ ഇവളുണ്ടോ?
എനിക്കുണ്ട്.
ഇവള് ഏകദേശം അടുത്ത വർഷം എവിടേക്ക് പോകും. ഫാമിലി
ഫാമിലി ഉണ്ട്, ഫാമിലി ഉണ്ട്.
ഫാമിലിനെ പറ്റി പറയുകയാണെങ്കിൽ ലൈക്ക് വീട്ടില് പാരന്റ്സ്, ഒരു സിസ്റ്ററാണ് കൂടുതൽ, എൻ്റെ മൂത്തൊരു സിസ്റ്ററാണുള്ളത്, പിന്നെ ഞാൻ, പിന്നെ സിസ്റ്റർ കല്യാണം കഴിച്ചോണ്ട് ഭർത്താവും കുട്ടിയുണ്ട്.
ബാച്ചിലേഴ്സാണ്.
നിങ്ങളുടെ വീട്ടിലുള്ള
പാരൻസും അനിയനും ഞാനും, ഞങ്ങൾ നാല് പേര്.
നിന്റെ
പാരൻസ്, ഒരു ബ്രദർ, എൽഡർ ബ്രദറാണ്, പിന്നെ ഞാൻ.
പാരൻസ്, ചേച്ചി, ഹസ്ബൻഡ്, ചേച്ചിയുടെ ഹസ്ബൻഡ്, പിന്നെ കുട്ടി.
എൻ്റെ വീട് അപ്പുവിൻ്റെ.
എന്റെ ഇവിടെ
മാരീഡ് ആണോ?
ലവറേ ഇല്ല, പിന്നല്ലേ മാരേജ്.
അപ്പളാ മാരേജിലേക്ക് പോയത്. ആരും സോറി, ഞങ്ങൾ മൂന്നും മാരീഡ് അല്ല,
അല്ല,
ഞാനും മാരീഡ് അല്ല,
അല്ല, മാരേജ്.
എൻഗേജ്ഡ്.
എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്.
എൻഗേജ്ഡാ.
ഓ എനിക്കേട്ടാ കിളവിയാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കട്ടിയണം.
ഇല്ല ഇല്ല, അത് ഇതൊക്കെ ആ ഇതാ ബോണസാ,
ഇതൊക്കെ ചില്ലെടുക്കട്ടെ, ചില്ലാവോ ഗൈസ്, ചില്ലാവോ ചില്ലാവോ.
ബോണസ്.
കാണുന്നവർക്ക് ബോണസാ.
യൂട്യൂബ് റവന്യൂ
ആ, അത് നിനക്കുള്ളതാണ് പറഞ്ഞു.
അത് നിനക്കുള്ളൂ.
ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടു മൂന്ന് മാസം കൊണ്ടാണ് നമുക്കൊരു റവന്യൂ വരാറുള്ളത്. ഇനിയിപ്പോ തൽക്കാലം ഇപ്പൊ നമുക്ക് ഷോർട്സിൽ നിന്ന് എന്ത് റവന്യൂ വന്നാലും നാട്ടിൽ വന്നാൽ അത് നമ്മൾ മാക്സിമം സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യങ്ങളായിട്ട് തന്നെ നമ്മളത് ചെയ്യും. അല്ലാണ്ട് അതിനകത്ത് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനും എടുക്കാനുള്ളതൊന്നും കിട്ടാറില്ലടേ. നിങ്ങൾ വിചാരിക്കണ പോലെ അതിനകത്ത് ഒരു ഒന്നും കിട്ടാറില്ല, വലിയ കാര്യമായിട്ടൊന്നും കിട്ടില്ല. മൂന്ന് മാസം രണ്ട് മാസമൊക്കെയാണ് ഒരു വട്ടം എന്തെങ്കിലുമൊക്കെ കിട്ടുക.
ഉം.
അതിന്റെ കൂടി പോയാൽ വലിയ എമൗണ്ട് ഒന്നും ഇല്ല, ചെറിയ ഒരു സംഭവം മാത്രമേ ഉള്ളൂ.
ഞങ്ങളോടും ഇങ്ങനെ പറയാറ്.
ഇവിടെ ഭയങ്കര പൊന്നിച്ചിട്ട് ശല്യം. ഞാൻ പോട്ടെ.
ഞങ്ങൾ പിന്നെ ഒന്നും ചോദിക്കൂലല്ലോ.
സന്തോഷമായില്ലേ? ഹാപ്പി ആണല്ലോ, ഹാപ്പി ആണല്ലോ. നിങ്ങളുടെ യൂട്യൂബ്
ഒന്നും കിട്ടാറില്ല. പുതിയ വണ്ടിയൊക്കെ എടുത്തു.
പ്രപ്പോസൽ ഏതെങ്കിലും റിലീജിയത്തിൽ വരികയാണെങ്കിൽ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? നിങ്ങളുടെ മതമല്ലാതെ മറ്റൊരു മതത്തിൽ നിന്ന് വരികയാണെങ്കിൽ ചെയ്യുമോ?
കിഡ്സ് സ്മൈൽ ഒഫീഷ്യൽ പറഞ്ഞു.
എന്റെ അവസ്ഥ എനിക്ക് അറിയില്ല, എന്റെ വീട്ടുകാര് പുറത്തിരിക്കും.
Same pitch.
എന്റേതോ
ആ, ആൾമോസ്റ്റ് എല്ലാവരുടെയും സെയിം തന്നെ ആയിരിക്കും. നമുക്ക് ഫാമിലി കൺസിഡറേഷൻ കൂടി ഉള്ളതുകൊണ്ട്.
ഇത് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ല, വേണ്ട ഉത്തരം വേണ്ട, പോക്കോ.
അല്ല, വേറെ റിലീജിയൻ ആണ്.
അല്ല നീ വേണ്ട വേണ്ട, അല്ല വേണ്ട.
വേറെ റിലീജിയൻ ആണ്.
പറയട്ടെ, അവൾ പറയട്ടെ.
ആണോ?
ആ, വേറെ റിലീജിയൻ ആണ്.
ആ പറഞ്ഞോ. ഓക്കെ,
ആ, ആൾറെഡി അതിൽ സക്സസ് ആയി നിൽക്കുന്ന ഒരാളാണ്. ആ,
യെസ്, ഞാൻ
വേറെ വില്ലേജിലുള്ള ഒരാളായിട്ട് സക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരാളാണ്. എല്ലാവർക്കും കൈയടിക്കാതെ.
യെസ്.
ചൈനയിൽ മിസ് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയായിരിക്കും?
ചൈനയിലോ? നമ്മളിപ്പോ ചൈനയിലല്ലേ?
ഇവിടുന്ന് പോയി കഴിഞ്ഞാല്
ചൈന പോയി കഴിഞ്ഞാൽ മിസ് ചെയ്യുന്ന ആ, എന്തൊക്കെയായിരിക്കും എന്ന്?
ഓ, പോയി കഴിഞ്ഞാ
പ്രത്യേകിച്ച് അങ്ങനെ മിസ് ചെയ്യാൻ മാത്രമൊന്നും ഉണ്ടോ?
ആളുകൾ സെയിം ഇവിടെയുള്ള നമ്മുടെ ആൾക്കാർ തന്നെ.
ഇവിടെ എല്ലാരും ബാച്ചിനെ ഇതാക്കും.
ഫുഡ്
പിന്നെ ഫുഡ് മിസ് ചെയ്യൂല, ചെയ്യൂല.
ഞാൻ മിസ് ചെയ്യും, Street food.
ഞാൻ ഉള്ള പഴുതാരിനെയും പച്ചപ്പുഞ്ചാരിനും ഒക്കെ പിടിച്ച് തിന്നുന്നുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് അത്ര മിസ്സിങ് ഇല്ല.
നാട്ടിലും കിട്ടുന്നതുകൊണ്ടാണ്.
എന്താണ്?
എന്താടാ അത് പറഞ്ഞു?
ഓക്കെ.
കൂടുതലും പഴുതാരൊക്കെ ഇവനെ മിസ് ചെയ്യും, അതാണ്.
ഏ ഏ, ഏ.
അല്ല, അവരൊക്കെ നിന്നെ മിസ് ചെയ്യുന്നുള്ളതാണ്.
ആ.
അത് ശരിയാ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
മസ്കാരയുടെ ബ്രാൻഡ്,
ആ, അതാണ് പറയാനുള്ളത്.
അതാണ് പ്രശ്നം. അതെല്ലാ എല്ലാ എല്ലാത്തിന്റെ അടിയിലും ഉണ്ടാവാറുണ്ട്. മസ്കാര ഏത് ബ്രാൻഡാ യൂസ് ചെയ്യുന്നത്?
ഫൈ- ഫൈസൽ ആ ഫൈസൽ യൂസ് ചെയ്യുന്ന മസ്കാര ഭയങ്കര നല്ലൊരു ബ്രാൻഡാണ്, പറഞ്ഞു.
നല്ല ബ്രാൻഡാണ്, വെള്ളം ബ്രാൻഡ് എന്ന് പറയും. അത് പറിച്ചെടുക്കല്ല കൂടി.
അവിടെ ഏതാ?
അത് ഏ, പ്രത്യേകിച്ച് മസ്കാരയോ മുഖത്ത് എന്തെങ്കിലും പൗഡറോ ഇവിടെ എന്തെങ്കിലും ഉപയോഗിക്കണ്ടോ വയ്ക്കാറില്ല. ഞങ്ങൾ പൊതുവെ, നിങ്ങൾ ആരും ഉപയോഗിക്കുന്നുണ്ടോ? ആരും ഒന്നും ഉപയോഗിക്കാറില്ല.
ഇത് നിന്നോടുള്ള ചോദ്യമാണ്.
അതാ
എടാ,
ഞാൻ
കാരണം ജനിച്ചപ്പോ കാരണന്മാർക്ക് നല്ല ഭംഗിയുണ്ട്, കോലമുണ്ട്.
കണ്ണുകൾ കണ്ടിട്ട് ഫാൻസ് ചോദിച്ചത്.
ആ
അതെ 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 വീഡിയോസിൽ കൂടുതലും മസ്കാരയും കണ്ണും
ഒന്നും ഉപയോഗിക്കാറില്ല.
എന്നാണ് അവർ സ്ഥിരം പറയാറ്.
കാണിക്കാറുള്ളത് ഇവനാണ്. പിന്നെ
ഒന്നും. നീ ഒന്ന് കാണിച്ചത് ഏതാ?
ഞാൻ
ആ, വലിച്ചെടുത്തു, വലിച്ചോടാ.
യൂസ് ചെയ്യുന്ന കണ്ണല്ല, മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്ന കണ്ണല്ലേ, മസ്കാരയുടെ വെച്ച്.
അപ്പൊ നാച്ചുറലാണ്.
റൂം മാറിയതിന്റെ ശേഷം മിഥുനെയും ആഷിക്കിനെയും നിഹാദിനെയും ഒന്നും വീഡിയോസിൽ കാണാനില്ലല്ലോ.
നിന്നോടാണ്.
അത് എന്നോടാണല്ലേ?
ഞാൻ ഞങ്ങൾ പറയാറുണ്ട് ഞങ്ങൾക്ക് വീഡിയോയിൽ വരണമെന്ന്, പക്ഷെ ഡോക്ടർ ഭയങ്കര ബിസിയായി,
ഏ ഏ, പറ പറ, ചോദ്യം പറ, ഉത്തരം പറ.
നിഹാദിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവൻ ആ, തിരക്കിലാണ്. ചെറിയ ചെറിയ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള തിരക്കിലാണ്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് കൊണ്ടുവരാറുണ്ട്, തൊട്ട് ബാക്കിൽ ഇരിക്കുന്നുണ്ട്.
ഞങ്ങൾ കാണാറില്ല,
പക്ഷെ എന്നാലും വീഡിയോന് മുന്നിൽ വരൂല. അതെന്താ എനിക്കറിയില്ല. ഓക്കെ, ഫാൻസിന്റെ തല്ലാവുന്നത് അതിന്റെ പ്രശ്നമാണ്.
ഭയങ്കര തിരക്കാണ്.
പിന്നെ ഇവനും ഇവനും ഞങ്ങൾ ബിൽഡിങ് തമ്മിലൊന്ന് മാറിപ്പോയി. അപ്പോ അതുകൊണ്ട് ഇത്തിരി ഏഹ്, അതുകൊണ്ടുള്ള ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഏഹ്, വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. Tell me one thing that makes you most thankful to your family.
ഉം.
ഓ
പറഞ്ഞോ.
എല്ലാവർക്കും ഉണ്ടത്. അപ്പോ ഫാമിലിനോട് താങ്ക്ഫുൾ ആയിട്ടിരിക്കാൻ ഒന്നുമില്ലെങ്കിലും എം ബി ബി എസ് എടുക്കുമെന്ന് സംശയമുള്ള എന്നെ എം ബി ബി എസിന് വിട്ട് പഠിപ്പിച്ച് ഇതുവരെ എത്തിച്ചില്ലേ, അതിന്റെ വലിയൊരു ഗ്രേറ്റ്ഫുൾ സംഭവമാണ്. അല്ലാണ്ട് എനിക്ക് അതിൽ കൂടുതലൊന്നും പറയില്ല. തന്നെയാണ് ഏറ്റവും വലിയ ഗ്രേറ്റ്ഫുൾ സംഭവം.
സെയിം, ഞങ്ങൾക്കും അങ്ങനെ തന്നെ.
സെയിം ലൈക്ക് ഈ ഗ്രാജുവേറ്റ് ആയി നിൽക്കുന്ന ഈ നിമിഷത്തിൽ അവരിത്രയും കാലം പഠിപ്പിച്ചല്ലോ, അതന്നെ.
അതെ, വലിയ സംഭവം.
അൽഹംദുലില്ലാ, പഠിച്ചല്ല.
അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലോ അല്ലേ? ഹൈറ്.
Do you follow your heart or brain for making significant decision? ഞാൻ എൻ്റെ ഹാർട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്. ഞാൻ അങ്ങനെ ഒരുപാട് ബ്രെയിനി ആയിട്ട് പോയിട്ട് ചെയ്ത ഒരാളല്ല. ഞാൻ ഞാൻ എൻ്റെ മനസ്സെന്ത് പറയണോ അത് കേൾക്കും.
ഉള്ളത് യൂസ് ചെയ്യാൻ പറ്റും.
നിന്റെയോ? നീ എന്താ യൂസ് ചെയ്യണേ?
ഏ
അത് രണ്ടുമില്ല, ഇത് രണ്ടുമില്ല, കെട്ടുപോയി സാധനം.
ആ, എന്താ ചെയ്യാ?
പറ.
കോമ്പിനേഷൻ രണ്ടും നമുക്ക് ആവശ്യമാണ്.
ആ.
നമുക്ക് ഹാർട്ട് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല.
ആ.
ആ, അതേപോലെ തന്നെയാണ് നമ്മൾ ജസ്റ്റ് ഒരു ഒരു മൈൻഡ്ഫുൾ തോട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
ഉം.
ആസ് എ ഹ്യൂമൻ നമുക്ക് രണ്ടും കൺസിഡർ ചെയ്യേണ്ടതാണ്. എല്ലാ സിറ്റുവേഷൻസും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
അതെ,
അപൂർവ സിദ്ധികളുള്ള ഒരു അത്ഭുത പ്രതിമയാണ്.
ഞാൻ എൻ്റെ മനസ്സ് പറയുന്ന പോലെ ചെയ്യണം, ബുദ്ധി ഉപയോഗിക്കാറില്ല.
ബുദ്ധി ഉപയോഗിക്കാറില്ല. പറഞ്ഞു.
രണ്ടും.
നല്ല വില കിട്ടും.
നല്ല വില കിട്ടും. ചൈന ലൈഫിൽ ഇൻസ്പയർ ഇൻസ്പയർഡ് ആയ ഒരു കാര്യം, ചൈന ലൈഫ് സ്റ്റൈൽ ഇൻസ്പയർഡ് ആയ ഒരു കാര്യം എനിക്ക് ഇവിടെ ഇൻസ്പയർഡ് ആയി തോന്നിയത് ഇവരുടെ ഒരു ഇന്ററാക്ഷൻ ടുവേർഡ്സ് ഫോറിനേഴ്സ്, ഇവിടുത്തെ ഒരു ഡെവലപ്മെന്റ്
ഇൻസ്പയർ ആയില്ല
ആ,
കാര്യങ്ങൾ, അങ്ങനത്തെ കുറച്ച് ഇപ്പോൾ സൈറ്റ് സീയിങ് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും ഇവിടുത്തെ കുറച്ച് കൾച്ചറുകളാണെങ്കിലും അത് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി.
ഇവിടുത്തെ ഹോസ്പിറ്റലിലെ കുറെ ഡെവലപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിൽ
ഒ ടി ഒക്കെ അല്ലേ?
ആ, ഓപ്പറേഷൻ തിയേറ്റർ ആണെങ്കിലും എല്ലാം ആ
ആ വീഡിയോസിൽ കേട്ടിട്ടുമുണ്ട്.
അതുപോലെ പേഷ്യൻ്റ് അടുത്തുള്ള അവരുടെ കൺസേണും ഭയങ്കര രസമാണ്.
ആ ഇന്ററാക്ഷനും എല്ലാം.
നാട്ടിലുള്ള പേഷ്യൻസ് ടു ആ
നാട്ടിലുള്ള സീനിയർ ജൂനിയർ ഡോക്ടേഴ്സ് തമ്മിലുള്ള
ആ, അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയൊന്നുമില്ല.
അങ്ങനത്തെ ഒരു
ഈവൻ ഇന്റേൺസിന്റെ കൂടെ ഒക്കെ നല്ല പെരുമാറ്റം, സീനിയേഴ്സ് ഡോക്ടേഴ്സ് വരെ അല്ലേ?
നല്ല ഫ്രീഡം ആയിരുന്നു.
അല്ലേ ചൂടനൊക്കെ
പി ജി പി ജി ഉള്ള ഡോക്ടേഴ്സ് ഉൾപ്പെടെ വന്ന് വളരെ മാന്യമായിട്ടുള്ള രീതിയിലുള്ള
നല്ല
നല്ല ഫ്രണ്ട്ലി ആയിരിക്കും എല്ലാവരും.
ഇന്ററാക്ഷൻ, ആ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള
ആ ആ
ഉം.
ഇന്ററാക്ഷൻസും കാര്യങ്ങളുമാണ്.
നല്ല ഫ്രണ്ട്ലിയാ.
നിന്റെ എന്താ?
എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ പൊതുവെ എനിക്കൊരു ഒരു ഇത് തോന്നിയിട്ടുള്ളത്, ചൈനീസ് പീപ്പിൾ അല്ലെങ്കിൽ അവരുടെ കൾച്ചർ ബേസിൽ കുറച്ചുകൂടിയും ആൾക്കാർ നമ്മുടെ നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആൾക്കാർ ഒന്നുകൂടിയും കാമാണ്. വല്ലാണ്ട് ഒച്ചപ്പാടും ബഹളമൊന്നും ഞാൻ അവിടെ
ഉം.
ഉം.
അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ചൈനീസ് പീപ്പിൾ.
ഉം.
അപ്പോൾ അതാണ് ഒരു കാര്യമായിട്ട്.
പിന്നെ ആ ഓ ട്രാഫിക്കിൽ ഹോൺ അടിക്കൂല.
ആ, പിന്നെ അതുപോലെ ട്രാഫിക്കിൽ ഹോൺ അടിക്കൂല. നമ്മുടെ നാട്ടിൽ ഫുൾ ഹോൺ അല്ലേ? ആണ്, ഹോണടി ഹോണടി ഭയങ്കര കുറവാണ് നമ്മുടെ നാട്ടിൽ.
അല്ല, അതൊരു സത്യമാണ്. നമ്മുടെ നമ്മുടെ നാ-
ഇറങ്ങിയാൽ തന്നെ അറിയാൻ പറ്റും നമ്മുടെ നാട്ടിൽ എത്തിയത്.
അതൊരു സത്യമാണ്. പക്ഷെ ചൈനയിലെ ചൈനയെ സംബന്ധിച്ച് ഒരു നെഗറ്റീവ് പറയാനാണെങ്കിൽ, നിങ്ങളിപ്പോ ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ആയിട്ട് നിങ്ങൾ റോഡിൽ കിടന്ന ഒരു മനുഷ്യന്റെ കുട്ടി തിരിഞ്ഞു നോക്കൂല.
അതാണ് വലിയൊരു സിമ്പിള്.
നമ്മുടെ നാട്ടിലാണെങ്കിൽ വരുന്ന ആ അടിച്ച സെക്കൻഡിനുള്ളിൽ ആൾക്കാർ കൂടി ഓട്ടോയിലെങ്കിലും കയറ്റി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കും.
ഉം.
ഇവിടെ പോലീസുകാർ വന്ന് ആംബുലൻസ് വരാണ്ട് നിങ്ങൾ അവിടെ കിടന്ന് മരിക്കുകയാണെങ്കിൽ മരിക്കുക. അതാണ് ഇവിടുത്തെ സ്ഥിതി. അതൊരു അതൊരു വല്ലാത്ത ഡ്രോ ആണ്.
അത്രേ ഉള്ളൂ.
അതെനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഉം.
കാരണം
മിക്ക ഡെവലപ്ഡ് കൺട്രീസിലും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ
അങ്ങനെയാണ്.
ഉം.
പക്ഷെ മേ ബി അത് എനിക്ക് പേഴ്സണലി തോന്നിയായിരിക്കും. കാരണം നമ്മുടെ മുന്നിലൊക്കെ പ്രായമുള്ള കുറെ ആൾക്കാരെ വീട് കണ്ടിട്ടുണ്ട്. അപ്പൊ ആരും ശ്രദ്ധിക്കൂല. അതിന് മുന്നേ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ നടന്നു പോകണ്ടാവും, വണ്ടി എടുത്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, ആരും തിരിഞ്ഞു നോക്കൂല. അത് മാത്രം ഡ്രോ ആയിട്ട് എനിക്ക് തോന്നി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓൺ പേഴ്സണാലിറ്റിയിൽ ബെറ്റർ ആക്കണം തോന്നിയ ഒരു കാര്യം. ഓൺ പേഴ്സണാലിറ്റിയിൽ ബെറ്റർ ആക്കണം തോന്നിയ ഒരു കാര്യം, കുറച്ച് വാചകം.
നന്നായിരിക്കും കുറച്ച്.
അത് മാത്രം എനിക്ക് അത് അതൊരു സത്യം, അതൊരു സത്യം.
അതടിച്ചിട്ട് നിനക്ക് ഇത്രയും ആ, അത് എത്തിയത് വരെ.
പക്ഷെ എന്തായാലും ആ, എന്താ പറയാ, നന്നാക്കണം എന്നല്ല, ലൈക്ക്
വേറെ പറ.
അല്ല, അത് നമുക്ക് തന്നെ തോന്നുന്നതാണ്, എന്തും തോന്നാം.
ആ അതാ പറഞ്ഞ. അപ്പൊ എനിക്കതിൽ തോന്നിയൊരു കാര്യം, ലൈക്ക് ഫ്രണ്ട്ലി ആയി കഴിഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എന്ത് വെച്ച് അത് ഭയങ്കര ഉള്ളിലേക്ക് എടുക്കും എന്തുണ്ടെങ്കിലും. അങ്ങനത്തെ അതൊരു ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയത്ത്. പക്ഷെ സ്റ്റിൽ അതിപ്പോ ഫ്രണ്ട്ഷിപ്പിൽ മാത്രമല്ല, അതിപ്പോ എല്ലാ കാര്യത്തിലും എൻ്റെത് അങ്ങനെയാണ്. അത് കുറച്ച് ഓവർ ഇൻഡെപ്തിൽ ഞാൻ എടുക്കും. അപ്പോ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ ഉണ്ടാകുമ്പോ ഒരേറ്റടി കഴിയും. അങ്ങനെയുള്ള ചെറിയ ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ.
എനിക്ക് ഞാൻ എല്ലാവരും പെട്ടെന്ന് വിശ്വസിക്കും. ഭയങ്കര ഓവർ കെയറിങ് ആണ്, അത് കുറയ്ക്കണം. ലൈക്ക് കുറച്ച് സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ വേണം എന്ന് തോന്നി.
അതുകൊണ്ട് എപ്പോഴും മൂഞ്ചിരിക്കാറുണ്ട്. എന്നിട്ട്
അതെ അതെ, ഇമോഷണലി വീക്കാണ്, അതും ഒന്ന് സെറ്റാക്കി എടുക്കണം.
സെറ്റായാ മതിയായിരുന്നു. നീ പറ. ഇത് പിന്നെ ഒരു വികാരമില്ലാത്ത ജീവിയാണ്.
ആ, എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ച് പേഷ്യൻസ്, പേഷ്യൻസ് അല്ല, കുറച്ച് ക്ഷമ ആവാം, അല്ലെങ്കിൽ ആ അത് കുറച്ച് ഇമ്പ്രൂവ് ചെയ്യണം എന്ന് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്.
പേഷ്യൻ്റ് അത്യാവശ്യം നിനക്കുണ്ടോ?
സാവധാനം എല്ലാം ചെയ്താൽ മതി.
ആ, അങ്ങനെയൊക്കെ കുറച്ച് ടൈം കൊടുക്കുക, അല്ലെങ്കിൽ പേഷ്യൻസ്.
കുറച്ചുകൂടി ടൈം എടുത്ത് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, നിന്റേതോ?
ഞാൻ ഭയങ്കര ഇമോഷണലി വീക്കാണ്. പിന്നെ എല്ലാവരോടും ഭയങ്കര ട്രൂത്ത്ഫുൾ ആയിട്ട് നിൽക്കാറുണ്ട്. പക്ഷെ എല്ലാവരോടും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. I mean എല്ലാവരോടും കാണുന്ന എല്ലാവരോടും ഞാൻ ഭയങ്കര ട്രൂത്ത്ഫുൾ ആണ് അല്ലേ?
ആ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസം കഴിയും.
അത്രയും എല്ലാവരും നിൽക്കാറുമില്ല.
ബാക്കി രണ്ട് ദിവസം ബാക്കി രണ്ട് ദിവസം നിന്റെ തലവേദന, പിന്നെ അടുത്ത അഞ്ച് ദിവസം റെഡിയാക്കലാണ്.
ഇമോഷണലി വീക്കാണ്. നമ്മൾ കുറച്ച് ആൾക്കാർ, അങ്ങനെ എല്ലാവരും നമ്മുടെ സർക്കിൾ കൊണ്ടുവരണം. കുറച്ച് സർക്കിൾ അത്ര മതി അല്ലേ? എനിക്കാണ് തോന്നാറുള്ളത്.
സങ്കടമൊന്നുമില്ല,
ഏ
ഏ
സങ്കടം.
സങ്കടമൊന്നുമില്ല.
സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയ വിഷമം.
എവിടെ കൊള്ളുന്നു
ചൂടെടുക്കുന്നുണ്ടോ?
വല്ലാതെ
എ സി ഇട്ടിട്ടുണ്ട്. Okay, out of profession.
നിഹാല്.
ഉം.
Next question. Out of profession ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ താല്പര്യമുള്ളൊരു കാര്യം.
അയ്യോ,
ഉം.
പ്രൊഫഷനെ വിട്ടിട്ട് എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ആ, ഞാൻ അത്യാവശ്യം കുറെ കാലം ഡാൻസ് പഠിച്ചിരുന്ന ഒരാളാണ്. വെസ്റ്റേൺ ലൈക്ക് ബ്രേക്ക് എന്നുള്ള ആ ഒരു ഇതിൽ കുറച്ചൊരു പത്ത് പതിമൂന്ന് വർഷത്തോളം ഞാൻ പഠിച്ച ഒരാളാണ്.
പ്രത്യേകിച്ച് കഴിവൊന്നുമില്ലല്ലോ.
അപ്പൊ എനിക്ക് അതിൻ്റെ അത് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ അതും ഗ്രോത്ത് ചെയ്ത് അതും ഔട്ട് ഓഫ് പ്രൊഫഷൻ ഉള്ളൊരു കാര്യമാണ്.
ഉം.
എൻ്റെ പ്രൊഫഷൻ ഞങ്ങളൊക്കെ ഏ, ഞങ്ങളെല്ലാം എം ബി ബി എസ് എന്നുള്ളതാണ്.
ഉം.
സോ ഔട്ട് ഓഫ് പ്രൊഫഷൻ എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ള രണ്ട് കാര്യങ്ങൾ ഇതാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്യുന്നു, ട്രൈ ചെയ്യുന്നു.
ഉം.
Will grow ഇൻഷാ one day and yeah, that's it.
എനിക്കോ
ഉം.
എനിക്കൊരു ഐഡിയയും ലൈക്ക് പ്രൊഫഷണലി എന്ത് എടുക്കണം എന്നൊരു ലൈക്ക് ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ മുന്നിലുള്ള ഒരു ഓപ്ഷൻ ലൈക്ക് താല്പര്യം തോന്നിയത് എം ബി ബി എസ് ആയിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതില്ലായിരുന്നെങ്കിൽ മേ ബി, അല്ല, like M B B S എടുത്തില്ലായിരുന്നെങ്കിൽ business എന്തെങ്കിലും ആയിരിക്കണം മോസ്റ്റ്ലി.
ഇല്ലായിരുന്നെങ്കിലോ എന്ത് ബിസിനസ്?
അത് അപ്പോഴത്തെ മൂഡ്.
അണ്ടി ബിസിനസ്, ഒട്ട ബിസിനസ് കേട്ടിട്ടില്ലേ?
ഓക്കെ, നീ പറ.
ഔട്ട് ഓഫ് പ്രൊഫഷൻ ഒരു അച്ചീവ്മെന്റ് അങ്ങനെ ആലോചിച്ചിട്ടില്ല ആ കാര്യം.
എന്നാലും
ഓക്കെ, മെഡിക്കൽ പ്രൊഫഷൻ ഒഴിച്ച്.
അവൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല guys.
ആ, അത് ഭയങ്കര risky question ആണ്.
Born to be a doctor.
അതെ, ആ, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റും.
അതെ, ബോൺ ടു ബി
ഇങ്ങനത്തെ റിസ്കി ക്വസ്റ്റ്യൻ ചോദിക്കാൻ പാടില്ല.
എന്നൊക്കെയാണ് അവൻ പറഞ്ഞത്.
ആ, അല്ലെങ്കിൽ മേ ബി ലോ തന്നെ ഒരു option.
ആ, ഞാനോ?
Law
Law. Oh,
law means like lawyer എന്ത്?
ആ, ലോയർ.
ആ, ഓക്കെ ഓക്കെ.
Meenu
ഞാൻ അഗ്രി ആയിരിക്കും. കാരണം ഫസ്റ്റ് എനിക്ക് അഗ്രി പോകണം ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം പെട്ടെന്ന് ജോബ് കിട്ടുന്ന, Agriculture
agriculture.
ആ, ഓക്കെ.
പെട്ടെന്ന് ജോബ് കിട്ടുന്ന ഇതായിരുന്നു. പിന്നെ എം ബി ബി എസ് അല്ലെങ്കിൽ അഗ്രി തന്നെ ആയിരുന്നു. പിന്നെ എം ബി ബി എസിലോട്ട് അങ്ങനെ ഫോക്കസ് ആയി. ഈ ഇപ്പം പക്ഷെ അഗ്രി താല്പര്യമില്ല. പക്ഷെ ഇപ്പോൾ അല്ല, ഇപ്പം അഗ്രി താല്പര്യമില്ല.
കുറച്ച് പ- കുറച്ച് ഉറക്കം പറ.
ഇപ്പം നോക്കുമ്പോൾ കൂടുതലും മേക്കപ്പ് ആർട്ടിസ്റ്റിനൊക്കെ അല്ലേ കൂടുതൽ സ്കോപ്പ്, ഭയങ്കര സ്കോപ്പ് അല്ലേ?
ആ ആ ആ
അപ്പം എനിക്ക് തോന്നുന്നു മേ ബി അതിന് പോവായിരിക്കും, അറിയില്ല.
മേക്കപ്പ് ആർട്ട്, ബ്യൂട്ടീഷ്യൻ
ബ്യൂട്ടീഷ്യനായി.
ബ്യൂട്ടീഷ്യൻ, ആ മേ ബി.
ബ്യൂട്ടീഷ്യൻ.
അവർക്കൊക്കെ നല്ല സ്കോപ്പാണ് ഇപ്പോൾ.
നല്ല കഴിവുള്ള കുട്ടിയാണ്.
അതെ,
അതെ അതെ, എന്റെ
കുറച്ച് കൊ- കുറച്ച് കഴിവേറിയ.
പോടാ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ കഴിഞ്ഞോ?
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് ചോദിച്ച ചോദ്യങ്ങൾ.
കഴിഞ്ഞു കഴിഞ്ഞു. ഉം.
ഉം.
അപ്പോ തൽക്കാലം നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ തീർന്നെന്ന് വിചാരിക്കുന്നു.
അതെ.
അപ്പോ ഇത് മാത്രല്ല, നാളെ
പിന്നെ അതുപോലെ കുറെ കോമൺ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
ഉം. ആ, ഒരുപാട്.
ആ കുറെ കോമൺ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു
അതൊക്കെ മോസ്റ്റ്ലി വീഡിയോസിലും ലൈവിലാണെങ്കിലും ഒക്കെ വന്ന
എനിക്ക് തോന്നുന്നു
ഒരുപാട് തവണ
വന്നിട്ടുണ്ട്
ക്വസ്റ്റ്യൻസ് ആണല്ലോ.
പറഞ്ഞിട്ടുള്ളതൊക്കെയാണ്.
ഇവന്റെ വീഡിയോസ് കാണാത്തവരാണ് വീണ്ടും അതേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
സെയിം ചോദ്യങ്ങളും
സോ എല്ലാവരും പഴയ വീഡിയോസ് ഒക്കെ ഇരുന്ന് സ്ക്രോൾ ചെയ്ത് കാണുക.
സ്ക്രോൾ ചെയ്ത് കാണാം. പിന്നെ വേറൊരു കാര്യം കൂടി, പുഴു, പഴുതാര എന്നിവ സാധനങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ട്.
വീഡിയോ
അത് വീണ്ടും വന്ന് കമന്റ് ബോക്സിൽ ഒരേ സാധനം ഉണ്ടെന്നില്ല. ഓക്കെ, ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് സത്യമായിട്ടും.
ഇപ്പോഴും കഴിച്ചോണ്ടിരിക്കുന്നു.
അപ്പോ ആ, ഇ- ഇതിനൊരു വിശേഷമുണ്ട്, അത് പറയാം എന്താന്നുള്ളത്.
ഇതിന്റെ കല്യാണമാണ് ഗൈസ്.
അപ്പോ വരുന്ന ഒരു ലോ- ഒരു വീഡിയോ കൂടി ഉണ്ടാവും.
അത് നെക്സ്റ്റ് വ്ലോഗിൽ.
നെക്സ്റ്റ് വ്ളോഗില് നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
അതൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
അപ്പോ അടുത്തത് കാണുന്നവരേക്കും, അതെ, സർപ്രൈസ് സർപ്രൈസ്, എല്ലാരും സർപ്രൈസ് ആവും അത്.
വേണ്ടേ?
അപ്പോ ആ, അടുത്ത കാണുന്നവരേക്കും doctor Kisman signing off.
By.
പോട്ടെ.
ബ്ലുപ്പ്.
ആ, ബ്ലുപ്പ്. ഇവിടെ തന്നെ ഒരു തോണ്ട്.
വാ, നമ്മിലൊരാളെ നീ ആറടി മണ്ണിൽ കണ്ണിൽ തീ കാണാം വാ, കണ്ണുമിഴിച്ചെണി നിൽക്കാതെ മുട്ടാൻ നീ വാടാ വാ.